ലുക്മാൻ വന്നപ്പോൾ അവൻ ഒഴിവാക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ ലുക്സ്മാൻ സുലേഖ മനസ്സിൽ തല്ലുമാലയിലൊക്കെ ഉള്ള നമ്മുടെ ലുക്മാൻ ഉണ്ടയിലൊക്കെ ഉള്ള നമ്മുടെ ലുക്മാനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു ഇനാഗ്രേഷന് വേണ്ടി വന്നതാണ്. അപ്പോൾ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇതാ അയാളെ നമ്മൾ ഇറങ്ങി വന്നു, ഇറങ്ങി ഗൈസ്, ഇറങ്ങി. ഗൈസ്, അപ്പോൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞാൽ ആൾ നേരെ ഇങ്ങോട്ട് വരും. ഈ സ്റ്റേജിന്റെ മേലെ കയറിയിട്ട് പ്രസംഗിക്കും. ബോയ്സ്, അവിടെ ഇത് ലഡു കൊടുക്കാൻ തുടങ്ങി, മഞ്ഞ ലഡു. ഈ പക്ഷെ ആ മഞ്ഞ ലഡു ഇങ്ങനെ മോളിക്ക് ഇതാ മോളിക്ക് കൊണ്ടുവരുമെന്ന് അറിയില്ല. രണ്ടുപേർ ആൾക്കാരിങ്ങനെ ലഡു കൊടുക്കുന്നുണ്ട്, മോളിക്ക് എത്തുമെന്ന് അറിയില്ല. ഇതാ മഞ്ഞ ലഡു. ഓ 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 ഗൈസ്, നമ്മുടെ ആളിവിടെ എത്തി. ലുക്മാൻ ഇതാ നടന്നു വരുന്നു ഗൈസ്. ലുക്മാൻ നടന്നു വരുന്നു, നടന്നു വരുന്നു.
കാത്തിരുന്ന the best promising talented actor Mister Lukman sir എത്തിക്കഴിഞ്ഞു. Please give a big round of clap to him. നല്ലൊരു കൈയടിച്ചേ. പോരാ പോരാ, ഒട്ടും പോരാ.
ഗായ്സ്, അവിടെ നിശാന്ത് എത്താ നമ്മുടെ മറ്റേ ഗൈസ്, നിശാന്ത് എത്തി, നിശാന്ത് എത്തി. ലുക്മാൻ വന്നപ്പോൾ അവൻ ഒഴിവാക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്.
നിങ്ങൾക്ക് വേണ്ടി ഇനോഗ്രേഷൻ ചെയ്ത് തുറന്ന് പ്രവർത്തിക്കുന്നവരും എല്ലാവരെയും വളരെയധികം സന്തോഷപൂർവ്വം തന്നെ ഞാൻ അറിയിക്കുകയാണ്. നല്ലൊരു കൈ കൈ ഉണ്ട, പിന്നെ
സുലേഖ മനസ്സിലായി
തുടങ്ങിയ ചിത്രങ്ങളിലൂടെ, ഒട്ടനവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച the one and only promising.
Talented actor Mister Lukman സാറിനെ സന്തോഷപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പള്ളിക്കാർ ഒട്ടും മോശമല്ല കൈയുണ്ടല്ലേ? അല്ലേ? അല്ലേ? Okay, thank you, thank you so much. കൂടാതെ ചെറുപ്രായത്തിൽ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിൽ നല്ലൊരു ആധിപത്യം അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനം ഉറപ്പിച്ച് ചെറിയ വലിയ കലാകാരൻ ആരാണ്? ഹിഷാം അങ്ങാടിപ്പുറം. സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു ഹിഷാം അങ്ങാടിപ്പുറം. പള്ളിക്കാർ മോശമല്ലാട്ടോ, അല്ലേ? Okay, thank you. അതുപോലെ തന്നെ നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട
എല്ലാവർക്കും സുഖല്ലേ? ഓ, പിന്നെ സൗണ്ട് കേൾക്കാൻ ഭയങ്കര രസമാണ്. ഒരുപാട് സന്തോഷം എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ. ഞാൻ സത്യം പറഞ്ഞ ആദ്യമായിട്ടാണ് പാലക്കാട് ഇങ്ങനെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കുന്നത്. അങ്ങനെ ഒരു ഇനാഗ്രേഷൻ ചെയ്യാൻ വരിക, ഒരു ഉദ്ഘാടകൻ എന്നതിനൊക്കെ അപ്പുറം ആ, നമ്മുടെ ഇടയിലുള്ള ഒരാളൊരു സംരംഭം തുടങ്ങുന്നു, അത് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാവുന്നു. അപ്പോ ഞാൻ തീരെ വരാത്ത, ഇതുവരെ പങ്കെടുക്കാത്ത പാലക്കാട് നിങ്ങളെ എല്ലാവരെയും കാണാൻ കഴിയുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഒപ്പം തന്നെ ഈ ഏഹ് ഈ ഒരു സംരംഭം, ഈ ഒരു മെൻസ് ക്ലബ്ബ്, ഈ സാസ്ക്വാച്ച് ഏറ്റവും വലിയൊരു വിജയമായി മാറട്ടെ. അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ ആ, ഇവിടെ വരാൻ എന്നെ ഫസ്റ്റ് ഇവിടെ പരിചയപ്പെടുത്തുന്നത് ഇത് ഹിദർക്കായിരുന്നു. ഹിദർ പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഹിദർക്ക ഈ നാട്ടുകാരനാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ഹിദർക്ക വഴിയാണ് ഞാൻ ഏഹ്, ഈ ഇവനെ പരിചയപ്പെടുന്നതും ഇങ്ങനൊരു കാര്യം തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നത്. അപ്പൊ എന്തായാലും ഏഹ്, നിങ്ങളെ അഭിനയിക്കാനാണ് കുറച്ച് ഇൻട്രസ്റ്റ്. അപ്പോ അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, എല്ലാവരും കാണാൻ കഴിയുന്ന സന്തോഷമുണ്ട്. ഈ സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാവുക. പിന്നെ എല്ലാവരും ഇത് നമ്മുടെ നമ്മുടെ കൂട്ടത്തിൽ ഒരാള് ഏഹ്, പുതുതായിട്ടൊരു ബിസിനസ്സിലോട്ട് കടക്കുമ്പോൾ അത് അതിനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് ചുറ്റുമുള്ള നമ്മുടെ കടമയാണ്. അപ്പൊ ഇതൊരു വലിയ വിജയമായി മാറട്ടെ എന്ന് വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much.
Thank you sir, thank you so much. അടുത്തതായി നമ്മുടെ സാസ്ക്വാച്ച് മെൻസ് ഹബിന്റെ ഓണർ നസീർ ഓൺ സ്റ്റേജ്.
Thank you, thank you so much Naseem. അടുത്തതായി സോഷ്യൽ മീഡിയ അടുത്തതായി നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് കീഴടങ്ങിയ നമ്മുടെ ചെറിയ വലിയ കലാകാരൻ കലാകാരൻ ഹിഷാമിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യാണ്. രണ്ടു വാക്ക് സംസാരിക്കണേ.
ഹായ്, ഞാൻ ഇഷാം. എല്ലാവർക്കും സുഖല്ലേ? സുഖാണോ? സ്റ്റാർ സ്പോർട്സ് മെൻസ് ലോഞ്ചിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നമുക്ക് പൊളിക്കല്ലേ?
അഴകിയ ലൈല.
சந்தன வேலா இவன் மன்மத பயலா அடடா பூவின் மாடாடா.
രണ്ട് സ്റ്റെപ്പ്.
ഒരു പാട്ടുകൂടി, ഒരു പാട്ടുകൂടി.
അടുത്തതായി ഒരു പാട്ടിന് മുമ്പ് ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി
ലുക്മാൻ ലുക്മാൻ അവർ, അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ സെലിബ്രിറ്റികൾക്കും എല്ലാവർക്കും എല്ലാവർക്കും ഇവിടെ എത്തിയ നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
അവർ
അപ്പോൾ എല്ലാവരും ഈ പരിപാടി നല്ല
ഒന്നുകൂടി പറഞ്ഞോ, ഉറക്കെ. ഡാൻസ് കളിക്കോ? ഉറപ്പ്? സർ, എന്റെ റിക്വസ്റ്റ് ആണ്, ഒരു അഞ്ച് സ്റ്റെപ്പ്. ഓ, കളിക്കാൻ.
ഏ, ഏ.
പിടിച്ചാ പുലി കൊമ്പ് കൊണ്ട് പിടിടാ, അടിച്ചാ പുലി പോലെ ആട്ടിടാ, നിലച്ചാ നീ നിലച്ചാതെ മുട്ടിടാ, ഒരിക്കലും
അടിയുണ്ടാക്കണ്ട, അടിയുണ്ടാക്കണ്ട, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. നമ്മുടെ ഫിലിം മേക്കർ പാടണോ? പാടും.
ഞാൻ പാടാൻ പോയില്ല. ഞാൻ അല്ല, എ- എനിക്ക് വേണ്ടി എത്ര നാൾ കാത്തിരുന്നു ഞാൻ പാടും. കൂടെ ഞാൻ ഒരു ഗാനമേള പോയതല്ലേ.
ആറ്റിലെത്തിയൊരം പിടിമീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്. കടലാരത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കുന്ന മുത്തിവനാണ്. ആറ്റിലെത്തിയൊരം പിടിമീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്. കടലാരത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കുന്ന മുത്തിവനാണ്. എത്ര നാള് കാ എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. ആറ്റിലെത്തിയൊരം പിടിമീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്. കടലാരത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കുന്ന മുത്തിവനാണ്. ആറ്റിലെത്തിയൊരം പിടിമീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്. കടലാരത്തട്ടിലെ മുത്തിനെ ഹാസിലാക്കുന്ന മുത്തിവനാണ്.
അപ്പോ ഡയലോഗാണ്. എന്താ ഡയലോഗ് എന്ന് വെച്ചാൽ, അപ്പൊ എന്തായാലും ആ, സന്തോഷം. ആ, എല്ലാവരും കാണാൻ ഭയങ്കര ഓണായി, ഭയങ്കര എനർജി. ആരാണ് ഈ പറളിക്കാർക്ക് ഇത്ര എനർജി കുറവാന്ന് പറഞ്ഞേ? എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, ആ, ഒരുപാട് സന്തോഷം. ഞാൻ ആക്ച്വലി എന്താന്ന് വെച്ചാൽ മെല്ലെ ഇറങ്ങുകയാണ്. എനിക്ക് കൊച്ചിയിലോട്ട് കൊച്ചിയിലോട്ട് പോകണം, എറണാകുളത്ത് ഷൂട്ടാ വരുന്നത്. അപ്പൊ ഞാൻ എല്ലാവരെയും കാണാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട്. എന്റെ മുത്തനോടാണ്.
അപ്പൊ എന്തായാലും എല്ലാവർക്കും എല്ലാവർക്കും സന്തോഷം വിചാരിക്കും.
Bro bro
അപ്പൊ ഈ ഫോട്ടോ എടുത്ത് ഞാൻ മെല്ലെ ഇറങ്ങും. ഞാൻ രാവിലെ പോകേണ്ടതാണ്. അപ്പൊ എല്ലാവരും കാണാൻ സാ- സാധിച്ചതിൽ സന്തോഷം. ഞാൻ ഇനി വരും, ഇനി വരണം. അപ്പൊ okay, thank you, thank you.
Bro.
Thank you, thank you so much sir.
എനിക്കിങ്ങനെ കളിക്കാറില്ല.
മലയാള സിനിമയിലെ the promising talented actor Mister Lukman.
ആള് പോയി.
Please give a big round of clap to him. നല്ലൊരു കൈയ്യടി കൊടുത്തേ.
എടാ, ഞാൻ അവിടെ പോയി നിൽക്കാം, എന്റെ ഫോട്ടോ എടുത്ത് തരുമോ? ഗുയ്സ്, അപ്പോൾ നമ്മൾ നമ്മളെ ലുക്മാനെ കണ്ടു, ഇഷാമിനെ കണ്ടു, എല്ലാവരെയും കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതുപോലത്തെ അൽപൊളി കിടക്കാച്ചി വീഡിയോ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുക, താഴെ കാണാൻ ചോദിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. It's me Ak Vlog official. Bye bye.